സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് കേരളം സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നതിന് കാരണമെന്ന് Advocate Mons Joseph M L A. All Kerala Government Contractors Association Kollam ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്രത്തിന്റെ പേരിൽ പഴിചാരി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ജനങ്ങളുടെ മുന്നിൽ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. കുത്തക കമ്പനികളെ സഹായിക്കാൻ വേണ്ടി കരാർ മേഖല കടുത്ത വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്ന കാലഘട്ടത്തിൽ ഈ മേഖലയെ തകർച്ചയുടെ വക്കിലെത്തിച്ചത് സംസ്ഥാന സർക്കാരാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ സംഘടനയെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നിലവിൽ നടത്തുന്നത്. ഈ അപഹാസ്യമായ ശ്രമങ്ങൾക്ക് കൊല്ലം ജില്ലയിലെ കരാറുകാരുടെ മാന്യമായ മറുപടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ജില്ലയിലെ ഭൂരിപക്ഷം വരുന്ന കരാറുകാർ ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ കമ്മിറ്റിയിൽ ഈ സംഘടനയുടെ ഭാഗമായി നമ്മൾ പ്രവർത്തിക്കുവാൻ ഭൂരിപക്ഷം പേരും മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രവർത്തനങ്ങളെ നമുക്ക് ഇതുവരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കൊല്ലം ജില്ലാ സമ്മേളനം തന്നെ അതിന്റെ വ്യക്തമായ തെളിവാണ്. സംഘടനയുടെ കെട്ടുറപ്പാണ് ഈ സമ്മേളനം ചെയ്യുന്നത്. ഇന്ന് രാമവർമ്മ ക്ലബിൽ നമ്മളെല്ലാം ബഹുമാനത്തോടെ കഴിയുന്ന ശ്രീ പി വിശ്വനാഥൻ അവരുടെ നാമധേയത്തിൽ.
ജില്ലാ പ്രസിഡന്റ് ബൈജു എസ് അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ജി ത്രിദീപ് കുമാർ, എസ് ദിലീപ് കുമാർ, സണ്ണി ചെന്നിക്കര തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.